എന്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത് ഈ വീഡിയോ കാണുന്നതിൽ എൺപത് ശതമാനം ആൾക്കാർക്കും കാണാത്ത ഒരു അപൂർവ പഴമായ യെല്ലോ മാങ്കോസ്റ്റിനാണ്. ഇന്ന് നമ്മൾ സപ്പോട്ട മുതൽ മിൽക്ക് ഫ്രൂട്ട്, കെയിൽ, മരത്തക്കാളി, പിന്നെ നമ്മൾ നട്ട സവോളയുടെ ഇല, അവസാനമായി ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിച്ച മാങ്കോസ്റ്റിനും ഈ വീഡിയോയിലാണ് നമ്മൾ വിളവെടുക്കുന്നു. ഒന്നാമതായി നമ്മൾ പറിക്കുന്നത് സപ്പോട്ടയാണ്. അപ്പൊ നമുക്ക് നേരെ പറിക്കാം.
അപ്പൊ ഇത് നോക്കി, നമ്മുടെ സപ്പോട്ട അതേ നമ്മൾ നമ്മുടെ ചെടിയിൽ നിന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായി നമ്മുടെ കൈ വെച്ച് തന്നെ നമ്മൾ ഇത് പൊട്ടിച്ചെടുക്കുന്നത്. ദേ നമ്മുടെ അനിയനാണ് പൊട്ടിക്കുന്നത്. ഇത് നമ്മുടെ സപ്പോട്ട നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം. എനിക്ക് നല്ല മധുരമുള്ളതാന്ന് തോന്നുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് നേരെ അടുത്തതിലേക്ക് കടക്കാം. ഞാൻ ഇട്ടിരുന്ന രണ്ടാമത്തെ വീഡിയോയിൽ പ്ലാസ്റ്റിക് കുപ്പി വെച്ചുള്ള സവോള കൃഷിയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇത് വലുതായ ശേഷമുള്ള ഇതിന്റെ ഹാർവെസ്റ്റിംഗ് ഉടനെ വരുമെന്ന്. എന്റെ കൈ നോക്കിയേ, നല്ല നല്ല വലുതായി, നല്ല നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് എല്ലാ ദിവസവും ഇതിനെ നോക്കിയെടുത്ത് നോക്കി ഒരു കുപ്പിയിൽ എത്ര സവോള നമ്മൾ ഉണ്ടാക്കിയെടുത്തേന്ന്. അപ്പൊ ദേ ഇതാണ് നമ്മൾ രണ്ടാമതായി മുറിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ ഇത് ഹാർവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി.
അപ്പൊ നോക്കി, നമ്മുടെ സവോള പറിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ നമുക്ക് ദേ ഇത്രയും സവോളയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി നമുക്ക് അടുത്ത സാധനത്തിലേക്ക് കിടക്കാം. അങ്ങനെ നമ്മൾ മൂന്നാമതായി പറിക്കുന്നത് മരത്തക്കാളിയാണ്. ഏ ഇതാണ് നമ്മുടെ മരത്തക്കാളി. അപ്പൊ നമുക്ക് അതും പറിക്കാം.
അപ്പൊ ദേ നോക്കി, ദേ നമ്മുടെ മരത്തിൽ നിന്ന് നമ്മൾ ദേ മരത്തക്കാളി പറിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേ ഇതാണ് നമ്മുടെ മരത്തക്കാളി. അങ്ങനെ ഒത്തിരി പേർക്ക് അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല, എങ്കിലും ഈ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കൊക്കെ ഈ മരത്തക്കാളി എന്താണെന്ന് അറിയാം.
അപ്പൊ ദേ ഇതാണ് നമ്മുടെ മരത്തക്കാളി. നോക്കിയേ, ഏ ഇതാണ്. അപ്പൊ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. നല്ല പുളിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളി തക്കാളി ആയിരിക്കും ഇത്. ഇത്ര ടേസ്റ്റ് എന്ന് പറയാൻ പക്ഷെ നല്ല ഗുണങ്ങളുള്ള ഒരു തക്കാളിയാണ് നമ്മുടെ മരത്തക്കാളി. പിന്നെ അടിഭാഗത്താണ് നമ്മൾ കഴിച്ചത്. നന്നായിട്ട് മുറിച്ച് കഴിക്കണം, നല്ല ടേസ്റ്റ്. ഇച്ചിരി പഞ്ചസാര ഇട്ട് കഴിക്കുവാണെങ്കിൽ നല്ല സെറ്റപ്പ് ആയിരിക്കും. അപ്പൊ ദേ നമുക്കിനി അടുത്ത സാധനത്തിലേക്ക് പോവാം. അപ്പൊ നമുക്ക് നാലാമതായി നമ്മുടെ കെയിലാണ്. അപ്പൊ കെയിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒത്തിരി കേരളത്തിൽ അങ്ങനെ ഒത്തിരി കാണാറില്ലെങ്കിലും ഇത് പുറം രാജ്യത്തെ ഒരു എന്നാ സസ്യമാണ്. അപ്പൊ നമുക്കിത് നമ്മുടെ നന്നായിട്ട് പിടിക്കുന്നുണ്ട്. അതേ നോക്കിയാൽ ഇതാണ് നമ്മുടെ കെയില്. ഈ നിൽക്കുന്ന ഈ വരി നിൽക്കുന്നത് മുഴുവൻ നമ്മുടെ കെയിലാണ്. അപ്പൊ നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ കെയില് പറിക്കാം.
അപ്പോൾ ചമ്മാരെ, നമ്മൾ നാലാമതായി പറിക്കുന്നത് നമ്മുടെ കെയിലാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. അവസാനം വെറൈറ്റി വെറൈറ്റി പഴങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ അവസാനം നമ്മൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും സ്കിപ്പ് ചെയ്ത് അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കല്ലേ.
അപ്പൊ നോക്കിയേ, നമ്മുടെ ഇതാണ് നമ്മുടെ കെയില്. നല്ല രസമാണ് ഇതിനെ കാണാൻ. കാണാൻ മാത്രമല്ല പ്രോട്ടീൻ റിച്ച് സാധനമാണ്. ഇത് കഴിച്ചാൽ നല്ല നല്ല എന്നാ അടിപൊളി വിറ്റാമിനുകൾ ഇറങ്ങി എന്നാ കൂടിക്കലർന്ന ഒരു സാധനമാണ് നമ്മുടെ ഈ കെയില്. അപ്പൊ നമുക്കിനി അടുത്തതായി അഞ്ചാം സ്ഥാനത്തിലേക്ക് അല്ലെങ്കിൽ അഞ്ചാമത്തെ സാധനത്തിലേക്ക് കടക്കാം.
അങ്ങനെ മച്ചാൻ മതി, അഞ്ചാമതായി നമ്മൾ പറിക്കാൻ പോകുന്നത് മിൽക്ക് ഫ്രൂട്ടാണ്. അപ്പൊ നമുക്ക് അടുത്തതായി ഇതേ മിൽക്ക് ഫ്രൂട്ട് പറിക്കുവാൻ തുടങ്ങാം.
അപ്പോൾ ദേ നമ്മളിന്ന് മിൽക്ക് ഫ്രൂട്ട് പറിക്കുന്നത് ദേ നമ്മുടെ തോട്ടി വെച്ചാണ്, ദേ വലയുള്ള തോട്ടി വെച്ചാണ് നമ്മൾ പറിക്കുന്നത്. ദേ നമ്മുടെ മിൽക്ക് ഫ്രൂട്ട് കുറേ ഉണ്ട്, പക്ഷെ പഴുത്ത് പറഞ്ഞേ ഉള്ളൂ. നമ്മളത് നമ്മുടെ വലയ്ക്കുള്ളിൽ കയറ്റി ഒറ്റ വലി ദേ നമ്മുടെ മിൽക്ക് ഫ്രൂട്ട് നമ്മുടെ വലയ്ക്കുള്ളിലായിട്ടുണ്ട് എന്ന് നോക്കി.
മിൽക്ക് ഫ്രൂട്ട് നമുക്ക് പുറത്തേക്ക് എടുക്കാം വലയെന്ന്. നമ്മൾ വലയ്ക്കകത്ത് പറിച്ചോണ്ട് ഒരു പ്രശ്നം ഉണ്ടായില്ല. കാണിച്ചു തരാം. നോക്കി, ഇതാണ് നമ്മുടെ മിൽക്ക് ഫ്രൂട്ട്. നോക്കി ഗൈസ്, കാണാൻ നല്ല സെറ്റപ്പാണ് ഇതിന്. അപ്പൊ ദേ നമുക്ക് നമ്മുടെ മിൽക്ക് ഫ്രൂട്ട് പൊട്ടിച്ചു നോക്കാം. നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം നമ്മുടെ മിൽക്ക് ഫ്രൂട്ട്. നല്ല മധുരമിട്ട പാലിന്റെ ഒരു ചൊവയാണ് നമ്മുടെ മിൽക്ക് ഫ്രൂട്ടിന്റെ ചൊവ. അപ്പൊ മച്ചാന്മാരെ, നമുക്കിനി ഏറ്റവും ലാസ്റ്റത്തെ നിങ്ങൾ ഇത്ര നേരം കാത്തിരുന്ന പഴത്തിലേക്ക്, അതിന്റെ ഹാർവെസ്റ്റിങ്ങിലേക്ക് കടക്കാം. അപ്പൊ ദേ എന്റെ പുറകെ കാണുന്ന ഇതാണ് നമ്മുടെ യെല്ലോ മംഗോസ്റ്റിൻ. അപ്പൊ ദേ നമ്മൾ അവസാനമായി ഇതുവരെ കാണാത്ത, അല്ലെങ്കിൽ എൺപത് ശതമാനം ആൾക്കാരും കാണാത്ത നമ്മുടെ യെല്ലോ മംഗോസ്റ്റിനാണ് പുറമെ ഈ കാണുന്നത് മരം. അപ്പൊ മച്ചാന്മാരെ, പുറമെ നിന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഒന്നും തോന്നില്ല, കാരണം ഇതിന്റെ ഉള്ളിലാണ് സാധനങ്ങൾ മുഴുവൻ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഇത് എവിടെയാണ് ഉണ്ടാവുന്നത്. അങ്ങനെ അവസാനമായി ഇതേ നമ്മുടെ യെല്ലോ മംഗോസ്റ്റിനാണ് എന്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത്. നമുക്കപ്പോ ഇതിനെ അങ്ങ് പറിച്ചെടുക്കാം. ഇതാണ് നമ്മുടെ യെല്ലോ മംഗോസ്റ്റിൻ. നിങ്ങൾ കാണാമെന്ന് വിചാരിക്കുന്നു. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇപ്പുറത്തെ സൈഡിൽ കൂടെ പൊട്ടിയത് നോക്കി ഗൈസ്, ഉള്ളി നല്ല മഞ്ഞയാണ്, പുറമേ കണ്ടതുപോലെ തന്നെ. നോക്കി, നമ്മുടെ മാങ്കോസ്റ്റിൻ പോലെ തന്നെ, സാധാ മാങ്കോസ്റ്റിൻ പോലെ തന്നെ കുരുക്കളായിട്ടാണ് ഇതും കാണുന്നത്. അപ്പൊ നമുക്ക് ഒരു കുരു എടുത്ത് വായിലേക്ക് ഇടാം. നല്ല പുളിയും നല്ല മധുരം കൂടി കലർന്നതാണ്. അങ്ങനെ മച്ചാന്മാരെ, ഈ ഫ്രൂട്ട്സ് ഹാർവെസ്റ്റിംഗിന്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ആവുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലാസ്റ്റിക് കുപ്പി, വഴി കിടക്കുന്ന പ്ലാസ്റ്റിക് കുപ്പി വെച്ച് നമുക്ക് കൃഷി ചെയ്യാം. അത് എങ്ങനെയാന്നുള്ള വീഡിയോ ദേ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതും കയറി കാണുക. സബ്സ്ക്രൈബിന്റെ കാര്യം മറക്കല്ലേ.